നമ്മുടെ M P sir Kunhalikutty sir ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പരും പിന്നെ സ്ഥലം എം എൽ എ എല്ലാവരും ഉണ്ട് ഇവിടെ. ജനപ്രതിനിധികളും എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ വീഴ്ച നടന്ന സ്ഥലത്ത് ഇവരെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
അറി- അറിവായിട്ടുള്ളത്.
ഈ മാസം മുപ്പത്തി ഒന്നിന് നമ്മളെ കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡാണ് ഇപ്പോൾ തകർച്ചയിലായത്. അപ്പൊ ഇനി എന്നാണ് ഇനി അവർ ടൈം പറഞ്ഞത്?
അല്ല, ഇനിയിപ്പോ എന്നാണ് ഇതിന്റെ വിദഗ്ധ സംഘം നാളെ ഡൽഹിയിൽ നിന്ന് എത്തും എന്നുള്ളതാണ് അറിയുന്നത്.
അങ്ങനെ നാളെ വരുള്ളൂ.
ഇപ്പോ ഇവിടെ K N R C K N R സിന്റെ ഒരു തെറ്റായ വർക്കാണ് ഇപ്പൊ ഇത്.
ഇതിന്റെ മെയിൻ കറാലത്തെ K N R C ആണല്ലോ അല്ലേ?
കാരണം വെച്ചാൽ ഇത്തരം ഈ ചതുപ്പ് സ്ഥലങ്ങളിലൊക്കെ ഒരു പില്ലർ കൊടുത്തിട്ട് നമ്മള് ഓവർ ബ്രിഡ്ജ് ഇതാണ് വേണ്ടത്. ഫ്ലൈ ഓവറാണ് ശരിക്കും എടരിക്കോട് പോലത്തെ സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറാണ് വേണ്ടിയിരുന്നത്.
അല്ല, റോഡ് ഒന്നായിട്ട് അങ്ങ് ഇടിഞ്ഞിരിക്കുകയാണ്. ഒരു സൈഡ് റോഡല്ല, മുഴുവൻ റോഡും ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഈ നിർമ്മാണം അശാസ്ത്രീയമാണ്. ഇവിടെ പാലം തന്നെ വേണം എന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതായി. ഇന്നിപ്പോ കലക്ടറേറ്റിൽ കൂടിയ യോഗത്തിൽ ഇതിന്റെ സാങ്കേതിക ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ കലക്ടറും ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ല, ഇത് യോഗത്തിൽ പറഞ്ഞത് മഴയാണ് മറ്റു കാരണം അവർ പറഞ്ഞത് അതൊന്നും അല്ല. ഇത് വളരെ അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ്. ഇതിനെപ്പറ്റി ഗൗരവമുള്ള പരിശോധന വേണം.
അപ്പൊ മക്കളെ, നമ്മളിവിടെ കൂരിയാട് പാലത്തിന്റെ താഴെയുള്ള കേട്ടോ. സത്യത്തില് ഇവിടെ എന്താണ് സംഭവിച്ചത്? എങ്ങ- എങ്ങനെ തുടക്കം എങ്ങനെയാണ് ഈ സത്യത്തില്?
തുടക്കം എന്ന് വെച്ചാൽ ഇപ്പോ ഇന്നലെ രണ്ട് മണിക്കാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോ ഇത് ഞങ്ങള് ഇവിടുത്തെ ജനങ്ങൾ, കൂരാടും കുളപ്പുറത്തും പൊതുവായ ജനങ്ങള് മുമ്പേ പറയുന്നതാണ് ഇതിന്.
രാത്രി രണ്ടു മണിക്കാണോ അതോ ഉച്ചക്കോ?
അല്ലല്ല, ഉച്ചക്ക്, ഉച്ച നട്ടുച്ചക്ക്.
ഉച്ചക്ക് രണ്ടു മണിക്ക് ഉം ഉം.
അതുകൊണ്ടാണ് ഈ വലിയൊരു അപകടം ഒഴിവായത്. ഒരു അഞ്ച് അഞ്ച് വണ്ടിയേ ഉണ്ടായിട്ടുള്ളൂ.
പോയത്. അഞ്ചു വണ്ടിയിൽ ആളുകളുണ്ട്.
ആളുകൾ ആളുകളുടെ ഒരു അഞ്ചു പേർക്ക് അഞ്ചു പേർക്ക് ചെറിയ പരിക്കുണ്ട്.
ആ- ആളുകൾക്ക് എന്തെങ്കിലും പരിക്കോ കാര്യങ്ങളോ?
എം കെ എച്ചില് ഒരു ഏഹ്, ത- തലപ്പാറ ഭാഗത്താണ് വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല.
എ- എവിടെയുള്ള ആളുകളാണ്? താല്പര്യം ഇവിടെ ഇവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളാണ്.
അപ്പൊ എന്താ വെച്ചാല് ഇത് ആ ഒരു സമയം ആയതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. വൈകിട്ടാണ് കൂടുതൽ അപകടത്തിൽപ്പെട്ടു.
അതിൽ ആളുകൾ മൂന്ന് വണ്ടി മാത്രമേ അതിൽ കുടുങ്ങിയിട്ടുള്ളൂ. അപ്പൊ മൂന്ന് വാഹനങ്ങൾ മാത്രമേ നമ്മൾ ഈ അപകടത്തിൽ പെട്ടത്. നിസ്സാരമായ പരിക്കുകളോടെയാണ് കഴിച്ചത് അല്ലേ?
അതെ അതെ,
അപ്പോ നമ്മളിപ്പോ എങ്ങനെ സർവീസ്, ഇപ്പൊ റോഡ് മൊത്തം ബ്ലോക്ക് ആണല്ലോ.
ഇത് മൊത്തം ബ്ലോക്കാണ്. ഇപ്പൊ കുളപ്പുറം
അപ്പൊ എങ്ങനെയാണ് അവിടെ ആ വഴി വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് കടത്തി വിടുന്നത് നമ്മള്?
ഇപ്പൊ ദാ കുളപ്പുറം സൗത്ത് വഴി തിരുവങ്ങാടി പനമ്പ വഴി പോകുന്നുണ്ട്.
സ-
അതുപോലെ മമ്പറം ബി കെ പടി വഴി വണ്ടികൾ പോകുന്നുണ്ട്. എന്നാലും വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ യാത്ര. ഇനി ഏകദേശം ഇത് എന്ന് റിക്കവർ ആവും എന്നുള്ളത് പറയാൻ പറ്റൂല.
ഇത് ഇങ്ങനെ അപകടം ഇപ്പം നടന്നത് ഇപ്പോഴാണല്ലോ. ഈ അപകടം നടക്കുന്നതിന് മുന്നേ ഈ റോഡ് എന്ന് ഓപ്പൺ ആക്കുന്നതാണ് അവർ പറഞ്ഞത്.
അതെ അതെ. അല്ല, ഈ ഈ മാസം മുപ്പത്തൊന്നിന് ഓപ്പൺ ആവും എന്നുള്ളതാണ് നമുക്ക്. അപ്പൊ ഏതാ മണ്ണ് താഴെ താഴേക്ക് പോയി.
പാടം ഏരിയ ആയതുകൊണ്ട് മണ്ണിടിഞ്ഞാണ് സാധനം വന്നത്.
ഇത് ഇരുന്നതോ?
ഇതുപോലെ വേറെ എവിടെയെങ്കിലും ആ, വേറെ എങ്ങനെ ഇത് വെള്ളിച്ചെന്തെങ്കിലും നടന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ നമ്മളെ തലപ്പാറ ഭാഗത്തുണ്ട്, അതുപോലെ ഇപ്പോ നമുക്ക് ഏറ്റവും അനുയോജ്യമായി നമ്മൾ കാണുന്നത് ഇപ്പോ നമ്മളെ ഫ്ലൈ ഓവർ എടരിക്കോട് ചെങ്കോട്ടി ഭാഗം, അതുപോലെ ആയിരുന്നെങ്കിൽ ഇത്തരം അപകടം ഒഴിവാക്കാമായിരുന്നു.
തലപ്പാറ ഭാഗത്തുണ്ട്, എടരിക്കോട്
അതാണ്.
അപ്പൊ നമ്മൾ ഇനി റോഡ് ഈ നിർമ്മാണം പൂർത്തിയാക്കുന്നത് വരെ പരപ്പനങ്ങാടി പരപ്പനങ്ങാടി വഴിയാണ് ഈ എല്ലാ വാഹനവും കടത്തിവിടുക.
കൊളപ്പുറം കൊളപ്പുറം വഴി
ഇനി നാട്ടുകാര് ശക്തമായ പ്രതിഷേധത്തിലാണ്. കാരണം പ്രതിഷേധത്തിലാണ്
നാട്ടുകാർ ശക്തമായ പ്രതിഷേധമുണ്ട്. നാട്ടുകാർക്ക് ഇനി ഇങ്ങനെ കെട്ടിപ്പൊന്തിച്ചുള്ള റോഡ് വേണ്ട എന്നുള്ളതാണ്.
വേണ്ടെന്നുള്ളത്. വരും ഭാവിയിൽ, അതായത് റോഡ് നാഷണൽ ഹൈവേ ആണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോ വരും ഭാവിയിൽ ഇനിയൊരു അപകടങ്ങൾ ഇല്ലാതിരിക്കാനുമാണ് നാട്ടുകാർ ശക്തമായി പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ല നിങ്ങൾ, ഇത്രയും താഴ്ചയിൽ ഈ റോഡ് താന്ന് എന്നുണ്ടെങ്കിൽ അത് നിസ്സാര വീഴ്ചയല്ല, ഈ കെ എൻ ആർ സിന്റെ നിസ്സാര വീഴ്ചയല്ല. കാരണം പാടത്തു കൂടെ ഫ്ലൈ ഓവർ ഇല്ലാതെ പാലില്ലാതെ ഇവർ പാടത്തു കൂടെ ഡയറക്റ്റ് ആയിട്ട് ഫില്ലർ ഫില്ലറൊന്നും വാർക്കാതെയാണ് ഇവർ ഈ റോഡ് പണി നടത്തിയത്. അതാണ് നമ്മളെ ഈ ഹൈവേന്റെ ഈ ലെവല് കണ്ടോ നിങ്ങൾ, ഈ ലെവലിൽ നിൽക്കേണ്ട റോഡാണ് അവിടെയാണ് താന്ന്. ഈ ലെവലിൽ നിൽക്കേണ്ട സ്ഥലമാണ് അവിടെ താന്ന് പോയത്. അപ്പോൾ ഈ അപകടത്തിന്റെ ഭീകരത എത്രയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. ഈ ലെവലിൽ നിൽക്കുന്ന റോഡ് താന്നുണ്ടെങ്കിൽ നിസ്സാരമായ പെയ്തയിൽ ഇങ്ങനെ ആവണം എന്നുണ്ടെങ്കിലേ ഇനി തകർച്ചയായ മഴകൾ വരാനുള്ളതാണ്. ഒരു ചെറിയൊരു വീണ് വീണില്ല എന്നുള്ള നിലക്കാണ് ഈ ഭീമൊക്കെ, അതായത് ഈ മതിൽക്കെട്ടുകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഡേഞ്ചർ പിടിച്ച സിറ്റുവേഷൻ ഏരിയ ആണിത്. അപ്പോൾ നമ്മൾ തന്നെ അവിടെ നിന്ന് നിൽക്കാൻ തന്നെ പാടില്ല. പക്ഷെ നിവർത്തില്ല, നമുക്ക് വീഡിയോ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ഇതിനു വേണ്ടിയാണ്.